പ്രഭു,
ആ. ആ.
പ്രഭു, റോഡപകടങ്ങൾ കൂടുന്നെന്ന് പിന്നെയും പരാതി.
ആ. ഹും.
ഇന്നലെ ഒരു തേര് വേറെ തേരിലിടിച്ചു, വേറെ തേര് ഒരു തേരിലിടിച്ചു.
ശ്ശോ, ഈ ഇടി ഒഴിവാക്കാൻ എന്താ ഒരു വഴി?
ഒരു വഴിയുണ്ട്.
ആ, എന്താ അത്?
മഹാരാജാവിന്റെ മിന്നൽ പരിശോധന ഒഴിവാക്കിയാൽ മതി.
അതെന്താ?
ശാസ്ത്രമനുസരിച്ച് മിന്നലുണ്ടായാലേ ഇടിയുണ്ടാവൂ.
താൻ മിണ്ടണ്ട.
റോഡുകളിൽ തേരുകളുടെ എണ്ണം കൂടിയതാണ് കാരണമെന്ന് ഒരു കൂട്ടർ, റോഡിന് വീതി കൂട്ടണമെന്നാ മറ്റൊരു കൂട്ടർ പറയുന്നത്.
ആരെവിടെ? എല്ലാ റോഡിനും വീതി കൂട്ടൂ.
പ്രഭു.
ആഹാ, അപ്പോൾ ഒരു കൂട്ടരുടെ അഭിപ്രായം നടപ്പിലാക്കി. ഇനി മറ്റവരുടെ. ആരെവിടെ? റോഡിലെ തേരിന്റെ എണ്ണം കുറയ്ക്കൂ. ഇനി ഒറ്റ തേരും റോഡിലിറങ്ങരുത്.